മേലമ്പാറ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ നവീകരണം പൂർത്തിയാക്കിയ പദ്ധതികളുടെ സമർപ്പണോത്സവം നടന്നു. ക്ഷേത്രം തന്ത്രി മറ്റപ്പള്ളി മനയ്ക്കൽ പരമേശ്വരൻ നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
തിരുവിതാംകൂർ യുവരാജാവായ അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ തമ്പുരാൻ ആനക്കൊട്ടിൽ നവീകരിച്ച ക്ഷേത്രഗോപുരങ്ങൾ, പ്രദക്ഷിണ വഴി, വിപുലീകരിച്ച സർപ്പക്കാവും നടപ്പന്തലും കിഴക്കുവശത്തെ ക്ഷേത്രമതിൽ എന്നിവയുടെ സമർപ്പണോദ്ഘാടനം നിർവഹിച്ചു. 1998 2010 കാലഘട്ടത്തിലെ ഭരണസമിതി തുടങ്ങിവെച്ച നിർമ്മാണ പ്രവർത്തികളുടെ പൂർത്തീകരണവും ക്ഷേത്ര നവീകരണ ജോലികളും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് തുടക്കം കുറിച്ച നിർമ്മാണമാണ് പൂർത്തിയായത്. യോഗത്തിൽ ദേവസ്വം പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാജേഷ് പല്ലാട്ട് അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം തന്ത്രി മറ്റപ്പള്ളി മനയ്ക്കൽ പരമേശ്വരൻ നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പർ മനോജ് ബി നായർ, മീനച്ചിൽ താലൂക്ക് SNDP union chairman Suresh Ittikkunnel, Ambalappuram ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റ് പി എൻ പരമേശ്വരൻ നായർ, ഭരണങ്ങാനം കൃഷ്ണസ്വാമി ക്ഷേത്രം പ്രസിഡന്റ് കണ്ണൻ ശ്രീകൃഷ്ണവിലാസം, ഇഞ്ചോലിക്കാവ് ക്ഷേത്രം മാനേജർ രാജേന്ദ്രൻ തമ്പി, ദേവസ്വം സെക്രട്ടറി അഭിലാഷ് ചക്കാലയ്ക്കൽ, വനിതാ സമാജം പ്രസിഡന്റ് സുധാ രഘു തുടങ്ങിയവർ സംസാരിച്ചു. i4U news, Pala.